Thejas ന്യൂസിലേക്ക് സ്വാഗതം. ഗസയിൽ രക്തസാക്ഷി ആക്രമണം നടത്തി ഫലസ്തീനിയൻ ഇസ്ലാമിക് ജിഹാദിന്റെ സായുധ വിഭാഗമായ അൽ ഖുദ്സ് ബ്രിഗേഡ്. വടക്കൻ ഗസയിലെ അസ്ബാത്ത് ബെയ്ത്ത് ഹാനൂൻ പ്രദേശത്തെ അൽ റിട്ടൺ ടവറിന്റെ പ്രവേശന കവാടത്തിലാണ് ഈ ആക്രമണം നടന്നത്. ഇസ്രായേലി സൈനികരുടെ സായുധ കവചിത വാഹനത്തിനുള്ളിൽ കയറി പ്രവർത്തകൻ സ്ഫോടനം നടത്തുകയായിരുന്നുവെന്ന് അൽ ഖുദ്സ് ബ്രിഗേഡ് പ്രസ്താവനയിൽ അറിയിച്ചു. കഴിഞ്ഞ ദിവസം ഹമാസിന്റെ അൽക്കസം ബ്രിഗേഡും രക്തസാക്ഷി ആക്രമണം നടത്തിയിരുന്നു. ജബലിയ ക്യാമ്പിന് സമീപമായിരുന്നു ഈ ആക്രമണം. ഇസ്രായേലി സൈനികരുടെ അടുത്തേക്ക് സ്ഫോടക വസ്തു നിറച്ച ബെൽറ്റ് ധരിച്ചു ചെന്ന് സ്ഫോടനം നടത്തുകയായിരുന്നു. അൽ-അക്സ രക്തസാക്ഷി ബ്രിഗേഡുമായി ചേർന്ന് ഞായറാഴ്ച നുസൈറത്ത് ക്യാമ്പിന് സമീപം ഇസ്രായേലി സൈന്യത്തെ ആക്രമിച്ചതായും അൽ ഖുദ്സ് ബ്രിഗേഡ് മറ്റൊരു പ്രസ്താവനയിൽ അറിയിച്ചു. ഈ ആക്രമണത്തിൽ ഒരു ഇസ്രായേലി ഡ്രോൺ പിടിച്ചെടുത്തു. അൽത്തവാം പ്രദേശത്ത് ഇസ്രായേലി സൈനികരെയും വാഹനങ്ങളെയും ആക്രമിക്കുന്നതിന്റെ വീഡിയോ ദൃശ്യങ്ങളും അവർ പുറത്തുവിട്ടു. ഇതിൽ മൂന്ന് സൈനികർക്ക് പരിക്കേറ്റെന്നാണ് ഇസ്രായേലി സൈന്യം അറിയിച്ചിരിക്കുന്നത്. ജബലിയ ക്യാമ്പിന് സമീപം ഇസ്രായേലി കാലാൾപ്പടയിലെ ഒമ്പത് പേരെ ആക്രമിച്ച് ഹമാസും മറ്റൊരു പ്രസ്താവനയിൽ അറിയിച്ചു. ഒരു വീടിനുള്ളിൽ പതിയിരിക്കുകയായിരുന്ന സൈനികരെ റോക്കറ്റ് ഉപയോഗിച്ച് ആക്രമിക്കുകയായിരുന്നു. അൽ ഇൽമി പ്രദേശത്ത് ഒരു സായുധ കവചിത വാഹനവും തകർത്തിട്ടുണ്ട്. ഒരു സൈനികനെ സ്നൈപ്പർ തോക്കുകൾ ഉപയോഗിച്ച് വെടിവെച്ചിടുകയും ചെയ്തു. ജബലിയയിലെ എഴുപത് ശതമാനം കെട്ടിടങ്ങളും ഇസ്രായേൽ വ്യോമാക്രമണത്തിലൂടെ തകർന്നു കഴിഞ്ഞതായി റിപ്പോർട്ടുകൾ പറയുന്നു. ബാക്കിയുള്ള കെട്ടിടങ്ങളും ഭാഗികമായി തകർന്നിരിക്കുകയാണ്. അതേസമയം വെസ്റ്റ് ബാങ്കിലെ ജെനിൻ അഭയാർത്ഥി ക്യാമ്പ് പിടിക്കാൻ ഫലസ്തീനിയൻ അതോറിറ്റി സൈന്യം കഴിഞ്ഞ പത്തൊമ്പത് ദിവസമായി ഉപരോധം തുടരുകയാണ്. ഇതിൽ ഒരു ഫലസ്തീനിയൻ അതോറിറ്റി സൈനികൻ കൊല്ലപ്പെട്ടു. ഹമാസിനെയും ഫലസ്തീനിയൻ ഇസ്ലാമിക് ജിഹാദിനെയും മറ്റും ക്യാമ്പിൽ നിന്ന് പുറത്താക്കാനാണ് ഉപരോധം. ഫലസ്തീൻ അതോറിറ്റിയുടെ സൈനിക നടപടികൾ നിരീക്ഷിക്കാൻ ഇസ്രായേലി ഡ്രോൺ ആകാശത്ത് വട്ടം ചുറ്റിയെന്ന് അമേരിക്കൻ മാധ്യമമായ വാഷിംഗ്ടൺ പോസ്റ്റ് റിപ്പോർട്ട് ചെയ്തു. International desk, Thejas news.